എല്ലാവർക്കും എ വി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വിളിച്ചിരിക്കുന്ന ഒഴിവുകളെ പറ്റിയിട്ടാണ്. കേന്ദ്ര സർക്കാർ ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ S S C multi tasking staff havildar തസ്തികയിലേക്കൊക്കെ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പം യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്. മിനിമം പത്താം ക്ലാസ്സാണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. അപ്പം ഈ മൊത്തം ഒഴിവ് നോക്കുകയാണെങ്കിൽ എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ഒഴിവാണുള്ളത്. ഇതിലേക്ക് നമുക്ക് എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ജൂൺ ഇരുപത്തേഴ് മുതൽ ഇത് സ്റ്റാർട്ടായിട്ടുണ്ട്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൽ നമ്പർ ഓഫ് വേക്കൻസീസ് പറയുകയാണെങ്കിൽ മൾട്ടി ടാസ്കിംഗ് നോൺ ടെക്നിക്കൽ സ്റ്റാഫിലേക്ക് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഒഴിവുകളും ഹവിൽദാറിലേക്ക് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് ഒഴിവുകളുമാണുള്ളത്. ടോട്ടൽ എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ഒഴിവാണുള്ളത്. ഇതിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് എം ടി എസിലേക്ക് അപ്ലൈ ചെയ്യാം. ഹവിൽദാറിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പം ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ടെൻത്ത് പാസ്സാണ്. ടെൻത്ത് പാസ്സായ എല്ലാവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം, താല്പര്യമുള്ളവർക്കൊക്കെ. പിന്നെ ഇതിനൊരു അപേക്ഷാ ഫീസുണ്ട്. വനിതകൾ, S C, S T, ex serviceman, P W D കാൻഡിഡേറ്റ്സിനൊന്നും അപേക്ഷാ ഫീസ് വേണ്ട. ബാക്കിയുള്ള കാൻഡിഡേറ്റ്സൊക്കെ നൂറ് രൂപ അടച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇത് അപ്ലൈ ചെയ്യുക എല്ലാവരും. അപ്പം അത് വെബ്സൈറ്റ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എല്ലാവരും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. നോട്ടിഫിക്കേഷനൊക്കെ ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീ നോട്ടിഫിക്കേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.